ഇപ്പൊ ഉറങ്ങിക്കേയുള്ളൂ.
എവിടെ ലസമോൾ? എവിടെ? ഒന്നാണോ? ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ മണിത്തൽക്കും സുഖമാണെന്ന് വിചാരിക്കണു. മുടിയൊക്കെ ആകെ കോലം കെട്ടിക്കാണ്. അപ്പോൾ ഇന്ന് മാഷാ അല്ലാ, ഇന്നാണ് നമ്മുടെ കുട്ടിയുടെ 60, അതായത് ഗോൾഡ് കെട്ടൽ. വലിയ സംഭവമായിട്ടൊന്നും ഇല്ലെങ്കിലും ആരൊക്കെ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ, ഉമ്മ, മുഷ്ഫിക്ക്, മുസ്താക്ക്, പിന്നെ കുഞ്ഞോള്, ബസ് ഇത്ര ആളേ ഉള്ളൂ. അപ്പോൾ വലിയൊരു സംഭവമായിട്ടൊന്നും അല്ലെങ്കിലും എന്താ പറയുക, അപ്പം അങ്ങനെയാണ് കേൾക്കുന്നത്. അപ്പോൾ ഗോൾഡ് ഇപ്പോൾ കുഞ്ഞോളെ ഗോൾഡൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട് അവിടുന്ന് ഇൻഷാല്ല. കുഞ്ഞോള് കിട്ടണുണ്ട്, ഓല അവിടുന്ന് കിട്ടുന്നുണ്ട്, പിന്നെ ഞാനും ഉമ്മയൊക്കെ പാടെ കിട്ടുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ പാടെ കാണിച്ചു തരുന്നുണ്ട്. പോവാ പോവല്ലേ പോവല്ലേ? അപ്പം അങ്ങനെയൊക്കെയാണ് ഇൻഷാല്ല. അപ്പം ഇനിയിപ്പോൾ മാറ്റി റെഡി ആയിക്കണെന്ന് പറഞ്ഞിരിക്കണം. ഇപ്പം ഏകദേശം എത്ര മണി ആയിക്കണു അറിയോ? എത്ര? 8:30.
എത്രയായി?
ഇന്നലെ അങ്ങോട്ട് പറഞ്ഞാൽ നമുക്കൊരു 7 മണിക്ക് പോവല്ലേ, എന്നാൽ പിന്നെ കുറച്ച് നേരമൊക്കെ അവിടെ നിൽക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞായിരുന്നു. എന്നിട്ട് ഇപ്പോൾ ഇന്ന് വിളിച്ചിട്ട് വരാം, 8:30-ക്ക് വേഗം വരും വേഗം വരുന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്നലെ ഇജ്ജ് പറയണം, ഇന്നലെ പറഞ്ഞാൽ അതിനനുസരിച്ച് എണീക്കാൻ പറ്റുള്ളൂ. ഞാൻ വിചാരിച്ചിട്ട് 9-10 മണിക്കൊക്കെ കാരം പോവാന്നൊക്കെ. അപ്പോൾ ഇൻഷാ അല്ലാ പോവാം അല്ലേ?
ആ.
ഇതിലെടുക്കാൻ പറഞ്ഞത് അമ്മമ്മ
ഫോൺ എടുത്തോ? എടുക്കില്ല.
മറന്നാ ഫോണ്?
എടുക്കണോ?
അശ്വിക്കത് ഓടി വരുന്നു ഗൈസ്. എല്ലാരും ഉണ്ടല്ലോ, ഓരോ വള്ളക്കൊപ്പി പിടിച്ചിട്ട് എല്ലാരും ഉണ്ടല്ലോ. അടുത്തതാ കുഞ്ഞോട് വരുന്നു. ഇത്ര നേരം തൊള്ളടായിരുന്നു, ഇപ്പൊ എന്താ സ്പീഡിലാണ് നടക്കാത്തത്? ആ എന്താ അറിയായി.
അറിയില്ല. അറിയില്ലോ.
പോകുമ്പോ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിട്ടേ ഞങ്ങള് കോട്ടക്കല് ഒരു നെസ്റ്റോ ഉണ്ടല്ലോ, അതിലാ വന്നിട്ടുള്ളത്. അതോ
നല്ല കാറ്റ്, നല്ല കാറ്റ് മാമ.
നല്ല നല്ല എന്താണ്ട്
മൂത്രക്കാനെ.
മൂത്രയിക്കാനോ? മൂത്രയിക്കാൻ കയറിയതിനുള്ളിൽ
നല്ല തണുപ്പ്.
എന്തൊക്കെയാ മേടിക്കണേ?
ലേസ്.
അതാവുമ്പോ പിന്നെ എല്ലാ സാധനങ്ങളും ഉണ്ടാവുമല്ലോ. ഇനി എന്തെങ്കിലും മേടിക്കണം എന്നുണ്ടെങ്കിൽ അങ്ങോട്ട് മണ്ട അങ്ങോട്ട് നടക്ക്, അല്ലൊന്നും പോവൊന്നും വേണ്ട. ഇനി ഉണ്ടല്ലോ ഇവിടുത്തെ നെക്സ്റ്റ് ഉണ്ടല്ലോ, അത് അടിയിൽ നിന്നിട്ടോ മേലല്ല.
കസ്റ്റമർക്കാരന്
ഇതെന്തോ ഇതെന്താ ഞോളെ ഹോർലിക്സ്? ഇതാ നല്ലത്.
180 റുപ്യ.
ആ അത് ഇതാട്ടോ പറയുമ്പോൾ ഓഫറിലുണ്ടാവുന്നോ അല്ലേ?
ഇത് പൊടി മറ്റേ കളർ
ഇത് മതിരേ?
മറ്റേ ഉന്തുന്ന സാധനം എടുക്കണോ? ഉന്തുന്ന സാധനം എടുക്കണോ?
ആ സാധനം എടുത്തോ. ബൂസ്റ്റ് വേണ്ടേ?
ബൂസ്റ്റ് വേണ്ട.
ഇതിലുണ്ട് ക്ലാസ് ഉണ്ടല്ലേ?
അമ്മ ബൂസ്റ്റ് വേണ്ട,
560.
ബൂസ്റ്റ് ഇഷ്ടല്ല.
569.
ആ പോരെ,
കുറച്ചും പാടെ പാല് കലക്കിയ കുറുങ്ങനെ കുടിച്ചയച്ച.
അങ്ങനെ കുടിച്ചാ എന്നാ ഇഷ്ടല്ല അത്രേ. ഇതെന്താ?
പൗഡറോ പൗഡറോ?
അല്ലോ,
അരെ പെട്ടെന്ന് സമയല്ല കേട്ടോ. അതെടുക്കോ, അവിടെ എടുക്കേ. എവിടെ
ഉന്തി വണ്ടി വന്നു.
അത് വരില്ലാനാ.
മുഷ്ഫിക്ക് എത്തിക്കണേ? മുഷ്ഫിക്കിന് ഗൾഫിക്കോ അങ്ങനെ ഉന്തി പോവാൻ പറ്റിയിട്ടില്ല.
ആ, ഞാൻ ഉന്തിക്കൊണ്ടോ?
ഞാളെ മുഷ്ഫിക്കിന് ഗൾഫിക്കോ അങ്ങനെ ഉന്തി പോവാൻ പറ്റിയിട്ടില്ല. അപ്പൊ
ഞാൻ ഉന്തിക്കണു പപ്പാടെ പപ്പാടെ.
എയർപോർട്ടിൽ കൂടെ ഉന്തിക്കണു പപ്പാടെ.
എയർപോർട്ടിൽ നിന്നല്ലേ, അല്ലാണ്ട് ഫ്ലൈറ്റ് ഇതിനുള്ള എയർപോർട്ടിന്റെ ഉള്ളിൽ നിന്ന് ഉന്തിയിട്ടില്ലല്ലോ.
ആ,
ഇത് എയർപോർട്ടിന്റെ ഉള്ളിലാ വിചാരിച്ചതാ.
മാർക്കറ്റിനുള്ളിൽ തന്നെ ഞാൻ ഉന്തിക്കണേ.
ബൂസ്റ്റ് വേണ്ടേ?
വേണ്ട ബൂസ്റ്റ് ഞാൻ ചോദിച്ചു, ബൂസ്റ്റ് കഴിക്കൂല, പിന്നെ വെറുതെ മേടിച്ചിട്ട് കാര്യമില്ലല്ലോ. അരീഷ്ടൊക്കെ ഓള് മേടിച്ചോളൂ, നിങ്ങൾ മേടിച്ചിട്ട് ചിലപ്പോ കുടിച്ചൂല.
മാമ മാമ
കണ്ടോ പറയണ എയർപോർട്ടിൽ പറയണ ഇങ്ങനെ. ഇത് എയർപോർട്ടാണേ. പുട്ടും പൊടിയൊന്നല്ല, പഞ്ചസാരയാണത്.
229.
പുട്ടും പൊടിയൊന്നല്ല ഇട്ടത്, പഞ്ചസാര.
പഞ്ചസാരയെന്ന് തന്നെ പറഞ്ഞേ.
ആ കേട്ടെ, പുൻസ്
പഞ്ചസാര.
ഒന്നുന്തിക്കണം.
ഫ്രൂട്ട്സ് അല്ല ഞാൻ. ഇതെന്താ പേന്റെ കയ്യിലുണ്ടോ?
ഫ്രൂട്ട്സ് അല്ലേ? ആ, ലൂസിൽ വേണ്ട.
എന്നാ പേന അയച്ചളേ.
പിന്നെ എയർപോർട്ടിൽ പോകുമ്പോ
മോശം മോശം.
ഈ സാധനം എടുത്തിട്ട്
എന്താ?
ഇങ്ങനത്തെ പേൻ്റെ ഒക്കെ ഇട്ട് വരിക.
ആട്ടില്ല.
ആന്നേ ചെരുപ്പ്.
വാ. ചക്ക വേണോ? എന്തൊക്കെ വേഗം വാങ്ങണം. എന്ത് ഇങ്ങനെ നിക്കണ്?
വേണോ?
മാക്ക് എന്താ വില ഇവിടെ എഴുതിച്ചില്ലല്ലോ. ഇവരോട് ചോദിച്ചതേ. നിലാവ് പുലർന്നോട്ടെ.
സാധനം
പുളി പുളി ഉണ്ടോ നോക്കാൻ പറ്റുമോ?
പുളിയുണ്ടോ? മധുരം ഉണ്ടെങ്കിൽ മധുരമുണ്ടോ? എന്താ വില? നല്ല
ഇതെത്രയാ ലാഭ? ആ 119. 119
അരക്കിലോ 119.
വില. ആ നമ്മൾ ഇവിടുന്ന് മേടിക്കണില്ല, അത് മാത്രമേ മേടിക്കണുള്ളൂ.
നോക്കി ചെയ്തിട്ടുണ്ടാവില്ല.
ഇല്ലല്ലോ. അല്ലോ ഒരു കിലോ തന്നെ ഉണ്ടാവൂല കേട്ടോ. ഞങ്ങളെ ഒരു കിലോ ഉണ്ടാവൂല.
രണ്ടിന് വേണോ?
അവിടെ
ഒന്നര പഠിപ്പിക്കും.
ഒന്നര അടിച്ചോ?
ഇതൊക്കെ ഉണ്ടാവും.
ഒരു രണ്ടര കൂടെ ഇട്ടളാ. എന്താ?
ലേസ്.
ആകെ 50-ന്റെ.
50-ന്റെ.
ലേസ് വന്നു കഴിഞ്ഞാല് കംപ്ലൈന്റ് കേട്ടോ.
അത് കുഴപ്പമൊന്നുമില്ല.
ഏ.
അത് ഞങ്ങൾ കഴിച്ചു.
എന്നാ വാ വാ.
എന്താ?
പോരുമ്പോ മടങ്ങുമ്പോ പച്ചക്കറി വാങ്ങല്ലേ കടി കയറിയിട്ട്.
നിങ്ങൾക്ക് വേണ്ടേ തിന്നാണ്ടേ?
റൊട്ടിയൊക്കെ കൂടെ ഉണ്ടാവും.
നേരെ മുഷ്ഫിക്ക് ഛർദിച്ചില്ല. പക്ഷെ ഇപ്പൊ ലാസ്റ്റ് ഏകദേശം എത്താനായപ്പോ മുഷ്ഫിക് ഛർദിച്ചു ഗൈസ്. ഓക്കെയോ?
ചെറിയ നടക്കതുകൊണ്ടേ.
എന്നാ എന്നാ ഇതെടുത്ത ടിഷ്യൂ എടുക്ക്. എന്നാ
ചെറിയ.
ഉമ്മ മുന്നേ കയറിക്കോ.
അപ്പത്തിന് ബാക്ക് ഓന് ഓടി, ബാക്ക് ഓടി.
ഇവിടെ ഇരുന്നോ?
മോശമായിട്ടങ്ങനെ.
ഉമ്മ അവിടെ ഇരുന്നോ?
ഓക്കെയോ?
ഉമ്മ അവിടെ ഇരുന്നമ്മ.
ഓക്കെയോ?
കാറുമൊന്നുമില്ലല്ലോ.
ഫ്രൂട്ട്സ് കിട്ടിയില്ലേ? കുഞ്ഞു വേഗം ഇറങ്ങിക്കാണി.
ഇവിടെ ഇറങ്ങും ഞങ്ങളെ.
ഇങ്ങോട്ട് ഇറങ്ങും കുഞ്ഞോളെ. കുഞ്ഞോളാണെങ്കിൽ ഇറങ്ങൂല.
ആ കവർ എടുത്തട്ടാ.
എന്തൊക്കെയാ വേണ്ടേ? എന്തൊക്കെയാ വേണ്ടേ?
കുറച്ച് വെള്ളം മേടിച്ചാണ്.
അതാ ആദ്യം വേണ്ട.
ആ.
വളം അവിടെ പോയി മേടിച്ചോ, പൈസ ലാസ്റ്റ് കൊടുക്കാം.
തരില്ല.
വലിയ മുന്തിരി ഉണ്ടോ? കുരുല്ലാത്ത? അതല്ല, കുരുല്ലാത്ത മുന്തിരി അത് ഇതന്നെയാണത്. അതിന്റെ ചെറുതാ, കുരുല്ലാത്ത തന്നെയാണ് അല്ലേ?
ഏ.
ഒന്ന് കഴിച്ചോക്കണോ? 160-ഓ? അത് കേടാട്ടോ, അതിന്റെ ബാക്കില്
നല്ല നോക്കട്ടെ.
കേടല്ല.
നോക്ക്.
എന്താ വത്തൊക്കെ വേണ്ടേ?
ആ, അതിനോടാ വയസ്സുള്ളൂ. എനിക്ക് പച്ച വേണം.
ഉണ്ട് പറയും. ആ ബോട്ടിൽ ഏതെങ്കിലും പറ്റുമോ നോക്കാം. എന്താ വേണ്ടേ? എന്താ വേണ്ടേ?
മോശൂരായിക്കാം.
10-ന്റെ വേണോ?
മൂസിരി വായിക്കാത്തനെ
ചെറുപ.
ഉമ്മ.
വെള്ളം വേണ്ട, മോശൂരായിക്കാൻ മതി.
അപ്പൊ അങ്ങോട്ട് തിന്നാനാ പോണേ.
ആ ആ, അതവിടെ ചെന്നിട്ടല്ലേ. ഇതൊക്കെ എന്തിനാ ഇയാളെ?
ഈ ഞങ്ങൾക്ക് കുടിക്കാനേ.
ചെറിയ കുട്ടികളാ അതൊക്കെ.
നല്ലത് ഛർദിച്ചില്ലേ, മോശമായി. അതല്ലാതെ കപ്പില്ല. ആണോ? അവിടെ ഉണ്ടോ? അവിടെ വരണ.
അത്
വേഗം വരുമോ? ഗൈസ്, നമ്മളെത്തി ഗൈസ്. എത്തിട്ടോ എത്തിട്ടോ. ഇറങ്ങി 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 ഇറങ്ങി. ബാക്കിയുള്ള കലാപരിപാടികൾ പിന്നെ. ഒരു എന്താണ് മുഷ്ഫിക്ക്, ഒരു സുഖം ഉണ്ടെന്നോ? അല്ലേ, ഞങ്ങൾ എത്തി ഗൈസ്. എവിടെ ലസമോൾ? എവിടെ?
ഉറങ്ങ.
ഒന്നാണോ?
പിടിച്ചു തിരിക്കല്ലേ.
എന്ത് പറ്റി കയ്യിന്?
കയ്യൊരു ആവല്ല.
ഏ വാ, എന്ത് ഉഷാറില്ലാത്ത?
എന്താ, എട്ടാം ക്ലാസ് പൊട്ടിയോ? എത്ര വിഷയത്ത് പൊട്ടി?
ഇതെന്താ?
എത്ര വിഷയത്ത് പൊട്ടി? ഇപ്പൊ ഉറങ്ങിക്കേയുള്ളൂ.
അപ്പോ വേണ്ട, അത് കൊണ്ടുവച്ചോ. അപ്പൊ മക്കളെ, നമ്മളിവിടെ എത്തിക്കണു ഇൻഷാല്ല. അപ്പൊ ഇനി ബാക്കിയുള്ള വീഡിയോസ് ഞാൻ അടുത്ത വ്ളോഗിൽ ഇടാം. ഓക്കെ, കുറേ ഈ ഗോൾഡ് സ്വർണം കെട്ടണം കാര്യങ്ങളൊക്കെ കാണിക്കണമല്ലോ ഇൻഷാല്ല. അപ്പോൾ എന്തായാലും വീഡിയോ ചൂടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ഓക്കെ, അതൊരിക്കും ടാറ്റ. ബൈ.